നമസ്കാരം. യു എ ഇയിൽ വരും മണിക്കൂറുകളിൽ പൊടിക്കാറ്റും അതുപോലെ തന്നെ വിസിബിലിറ്റി കുറയാനുള്ള സാധ്യതയും കണക്കിലെടുത്ത് യെല്ലോ അലേർട്ട് പുറപ്പെടുവിച്ചിരിക്കുകയാണ്. വരും മണിക്കൂറുകളിൽ കാലാവസ്ഥ പൊടി നിറഞ്ഞതും ഭാഗികമായി മേഘാവൃതവുമായിരിക്കുമെന്നാണ് നാഷണൽ സെന്റർ ഓഫ് മെറ്റീരിയോളജി അറിയിച്ചിട്ടുള്ളത്. ചില കിഴക്കൻ തെക്കൻ പ്രദേശങ്ങളിൽ പൂർണ്ണമായി മേഘാവൃതമായിരിക്കുമെന്നും പ്രതീക്ഷിക്കുന്നുണ്ട്. കിഴക്കൻ തീരത്ത് രാവിലെയോടെ തന്നെ താഴ്ന്ന മേഘങ്ങൾ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. കിഴക്കൻ തീരത്തിന്റെ ചില പ്രദേശങ്ങളിൽ പുലർച്ചെ നേരിയ മഴ പെയ്യുകയും ചെയ്തിട്ടുണ്ട്. പൊടിപടലങ്ങൾ ഉയരാനും കാറ്റ് വീശാനും സാധ്യതയുള്ളതിനാൽ തന്നെ പുറത്തേക്കുള്ള പ്രവർത്തനങ്ങൾ, അതായത് പുറത്തുള്ള ഔട്ട്ഡോർ പ്രവർത്തനങ്ങളുടെ കാര്യത്തിൽ എമിറേറ്റ് നിവാസികൾ ജാഗ്രത പാലിക്കണമെന്നും നാഷണൽ സെന്റർ ഓഫ് മെറ്റീരിയോളജി മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ശക്തമായ കാറ്റും പൊടിയും ഉണ്ടാകുമ്പോൾ ദൂരക്കാഴ്ച കുറയും. അതിനാൽ വാഹനമോടിക്കുന്നവർ ജാഗ്രത പാലിക്കണമെന്ന് അബുദാബി പോലീസ് അറിയിച്ചിട്ടുണ്ട്. പൊടിയിൽ നിന്ന് ഫോട്ടോയും വീഡിയോയും എടുത്ത് ശ്രദ്ധ തിരിക്കുന്നതിനെതിരെയും പോലീസ് രംഗത്തെത്തിയിട്ടുണ്ട്. രാജ്യത്തുടനീളം നേരിയതോ മിതമായതോ ആയ കാറ്റ് വീശാൻ സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് വടക്ക് കിഴക്ക് ഭാഗത്തായിരിക്കും കൂടുതൽ കാറ്റ് വീശുകയെന്നും നാഷണൽ സെന്റർ ഓഫ് മെറ്റീരിയോളജി അറിയിച്ചിട്ടുണ്ട്. അറേബ്യൻ ഗൾഫിൽ കടൽ പ്രക്ഷുബ്ധമോ ഒമാൻ കടലിൽ ചില സമയങ്ങളിൽ നേരിയതോ മിതമായതോ ആയിരിക്കും. രാജ്യത്തിന്റെ പർവ്വത പ്രദേശങ്ങളിൽ താപനില ഇരുപത്തിരണ്ട് ഡിഗ്രി സെൽഷ്യസായി കുറയുമെന്നും ഉൾപ്രദേശങ്ങളിൽ ഉയർന്ന താപനില നാൽപ്പത്തിമൂന്ന് ഡിഗ്രി സെൽഷ്യസിൽ എത്തുമെന്നും പ്രതീക്ഷിക്കുന്നുണ്ട്. ഈർപ്പത്തിന്റെ നില എൺപത് ശതമാനത്തിലെത്തുമെന്നും പ്രതീക്ഷിക്കുന്നുണ്ട്. ഓഗസ്റ്റ് ഇരുപത്തിമൂന്ന് വരെ നേരിയ മഴയും പൊടിപടലങ്ങളുള്ള കാലാവസ്ഥയുമായിരിക്കും രാജ്യത്ത് അനുഭവപ്പെടുക. കഴിഞ്ഞ നാല് ദിവസമായി രാജ്യത്ത് കാലാവസ്ഥ ഭാഗികമായി മേഘാവൃതവും പൊടി നിറഞ്ഞതുമാണ്. യു എ ഇയുടെ ചില ഭാഗങ്ങളിൽ നേരിയ മഴ ലഭിക്കുന്നുണ്ട്. ഇത് ചൂടിന് അല്പം ശമനം നൽകുന്നുണ്ട്. എങ്കിലും പൊടി ഇങ്ങനെ ഉയരുന്നത് വലിയ പ്രതിസന്ധിയാണ് സൃഷ്ടിക്കുന്നത്. അതേസമയം വ്യാഴാഴ്ച കാലാവസ്ഥ ഭാഗികമായി മേഘാവൃതമായിരിക്കുമെന്നും കാറ്റിന്റെ വേഗത മണിക്കൂറിൽ പത്ത് മുതൽ ഇരുപത്തിയഞ്ച് കിലോമീറ്റർ വരെ വേഗതയിലെത്താമെന്നും വെള്ളിയാഴ്ചയോടെ തെക്ക് കിഴക്കൻ പ്രദേശങ്ങളിൽ ഇടയ്ക്കിടെ മഴ പെയ്തേക്കുമെന്നും യു എ ഇയിലെ വേനൽക്കാലത്തിന്റെ അന്ത്യം കുറിക്കുന്ന സുഹൈൽ നക്ഷത്രം ഓഗസ്റ്റ് ഇരുപത്തിനാലോടെ ദൃശ്യമാകുമെന്നുമാണ് പ്രതീക്ഷിക്കുന്നത്. എന്തായാലും അതുവരെ ജാഗ്രത പാലിക്കുക. പൊടിക്കാറ്റിൽ നിന്ന് രക്ഷ നേടാൻ ഔട്ട്ഡോർ പ്രവർത്തനങ്ങൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഒഴിവാക്കുക, മാസ്ക് ഉപയോഗിക്കുക, അങ്ങനെ കുറേ കാര്യങ്ങൾ നമ്മൾ തന്നെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. കാലാവസ്ഥ വകുപ്പിന്റെ ജാഗ്രതാ നിർദ്ദേശങ്ങൾ പരമാവധി പാലിക്കുക.